Audio Jungle.
Better ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ കോട്ടയം ജില്ലയിൽ ഉഴവൂർ ടൗണിനടുത്തായിട്ട് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് തീർന്ന് ഏകദേശം നൂറ് മീറ്റർ ദൂരത്തിലുള്ള റോഡ് ഫ്രണ്ടേജ് തീർന്ന് കിടക്കുന്ന ഒരു ഏഴേക്കർ കൃഷിസ്ഥലത്തിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് പഞ്ചായത്ത് റോഡിൽ നിന്നും നേരെ നമ്മുടെ വീട്ടിലേക്ക് റോഡ് റോഡ് ടൈലിട്ട മനോഹരമായിട്ടുള്ള റോഡിൻ്റെ ഇരു വശങ്ങളിലായി കിടക്കുന്ന റബ്ബർ തോട്ടത്തിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് തീർന്ന് ഉഴവൂർ ടൗണിനടുത്തായിട്ട് കിടക്കുന്ന ഏഴേക്കർ സ്ഥലവും ഏകദേശം ആറ് ബെഡ്റൂമുള്ള ഒരു വീടിൻ്റെ ദൃശ്യം കൂടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ വീട്ടിലേക്കുള്ള റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ട് നിൽക്കുന്ന വാഴ, കമുങ്ങ്, ജാതി, തെങ്ങ്, പ്ലാവ്, മാവ്, റബ്ബർ അങ്ങനെയുള്ള വൃക്ഷങ്ങളാണ്. ഇതാണ് നമ്മുടെ വീട്ടിലേക്കുള്ള വീടിൻ്റെ ഭാഗങ്ങൾ. ഏകദേശം പത്ത് പതിനഞ്ച് വർഷത്തോളം പഴക്കമുള്ള ഒരു വീടാണ്. വീടാണെന്ന് വെച്ചാലും ഇതിൻ്റെ നടുഭാഗം ഈ നേരെ പഴയ വീടിൻ്റെ മോഡലിലുള്ള മച്ചും അതുപോലെ ഉള്ള ഭാഗമാണ്. എന്നാൽ അതിന് ചുറ്റോട് ചുറ്റും പുതിയ വാർക്ക വീട് പണിതതാണ്. അങ്ങനെ നടുഭാഗം പഴയ വീടിൻ്റെ ആ പഴയ വീടായിട്ടും അതിന് ചുറ്റോട് ചുറ്റും കോൺക്രീറ്റ് ചെയ്ത മനോഹരമായിട്ടുള്ള അഞ്ചാറ് ബെഡ്റൂമുകളോടുള്ള ഒരു വലിയ വീടിൻ്റെ ഭാഗങ്ങളാണ്. അതിൻ്റെ ബാക്ക് സൈഡാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ വേറെ സ്റ്റോർ റൂമായിട്ടും ഔട്ട് ഹൗസായിട്ടും ഒക്കെ നമുക്ക് വേറെ സെപ്പറേറ്റ് പോർഷൻസ് ഉണ്ട്. ഇതാണ് റൂഫ് വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കിടക്കുന്ന ഒരു വീടും ഏഴേക്കർ സ്ഥലവുമാണ്. ഈ വീടിനും സ്ഥലത്തിനോട് സെല്ലർ ആവശ്യപ്പെടുന്ന തുക അറുപത് ലക്ഷം രൂപയാണ് പെർ ഏക്കറിന് പ്രതീക്ഷിക്കുന്നത്. വില ചെറിയ തോതിലുള്ള കുറവുകളും ഉണ്ടാവും. കംപ്ലീറ്റ് റബ്ബറായിട്ടാണ്, ഏഴ് ഏക്കറിൻ്റെ അകത്തും റബ്ബറാണ്. ഇതൊക്കെ വീടിൻ്റെ സൈഡിലുള്ള ഒരു കുറച്ച് ഭാഗം വാഴയൊക്കെ ആയിട്ടും കുരുമുളകൊക്കെ ആയിട്ടുള്ള കൃഷി, കമുങ്ങ് കൃഷി, അങ്ങനെയൊക്കെയുള്ള ഇതൊന്നും അധികമില്ല. ഈ കാണുന്ന വാഴയൊക്കെ നട്ടിരിക്കുന്ന ഒരു പത്തോ മുപ്പതോ സെൻറ്റേ ഉള്ളൂ. അതുപോലെ തന്നെ വലിയ നല്ലവണ്ണം കാഫലമുള്ള കുരുമുളക് കയറി കിടക്കുന്ന തേക്കാണിത്. തടികളുമുണ്ട്. അതോടൊപ്പം തന്നെ ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ തോട്ടത്തിലേക്ക് പോകുന്ന വഴി. ഈ വീടിൻ്റെ ബാക്ക് സൈഡിലേക്കാണ് റബ്ബർ കൂടുതലും നിൽക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് സൈഡിൽ ഒരു സൈഡ് പഞ്ചായത്ത് റോഡ് ചേർന്ന് റബ്ബർ ഉണ്ട്. അതോടൊപ്പം തന്നെ കൂടുതൽ റബ്ബറും കിടക്കുന്ന വീടിൻ്റെ ബാക്ക് സൈഡ് ആയിട്ടാണ് ഒരു സ്ക്വയർ പ്ലോട്ടായിട്ട് കിടക്കുന്നതാണ്. ഏഴ് ഏക്കർ എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് തീർന്ന ഏത് പർപ്പസിന് വേണേലും പറ്റുന്ന രീതിയിൽ ഉള്ള ഒരു സ്ഥലമാണ് ഇത്. വീടിൻ്റെ മറ്റൊരു സൈഡ് ട്രവോൾഡ് ഷീറ്റ് ഇട്ട് ഔട്ട് ഹൗസിൻ്റെ ഭാഗമായിട്ട് അങ്ങോട്ട് കയറി പോകാനുമൊക്കെ മഴ പെയ്താലും നനയാത്ത രീതിയിൽ ഒരു മറ്റൊരു സൈഡും ക്രമീകരിച്ചിട്ടുണ്ട്. ബാക്ക് സൈഡ് കംപ്ലീറ്റ് ടൈലിട്ടാണ്. ഇതാണ് നമ്മുടെ പറമ്പിലേക്ക് നമ്മൾ കയറിയിരിക്കുവാണ്. ഒറ്റ നിരപ്പായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. വളരെ ഒറ്റ നിരപ്പ്, നല്ല ഗ്രൗണ്ട് പോലെ കിടക്കുന്ന മൂന്നാം വർഷ ടാപ്പിംഗ് ആയിട്ടുള്ള റബ്ബറാണ് ഇത്. ഏഴ് ഏക്കറും കംപ്ലീറ്റ് റബ്ബറായിട്ട് നിൽക്കുന്ന ഒരു പുരയിടമാണ്. എന്ത് പർപ്പസിന് വേണേലും നമുക്ക് ഇത് റബ്ബർ കൃഷിയായിട്ടോ അതല്ല പുതിയ രീതിയിലുള്ള ആധുനിക രീതിയിലുള്ള കൃഷിയായിട്ടോ അല്ലെങ്കിൽ ഫാമായിട്ടോ പ്ലൈവുഡ് ഫാക്ടറി ആയിട്ടോ അങ്ങനെ എന്തിനു വേണേലും സ്കൂളോ അല്ലെങ്കിൽ കോളേജ് അല്ലെങ്കിൽ മഠം ഇങ്ങനെയുള്ള എന്ത് സ്ഥാപനത്തിനും പറ്റുന്ന രീതിയിലുള്ള ഒരു വീടും സ്ഥലവുമാണ്. ഉഴവൂർ ഭാഗത്തായിട്ടാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഉഴവൂർ ടൗണിൽ നിന്നും അധികം ദൂരമില്ല. ഇതാണ് ഗംഭീരമായിട്ടുള്ള ഒരു റബ്ബർ തോട്ടമാണ്. ഇത്രയും നിരപ്പായിട്ട് കിടക്കുന്ന വളരെ അപൂർവമായിട്ടുള്ള ഒരു തോട്ടമാണ്. കാരണം ഇത്രയും ഒറ്റ നിരപ്പിൽ കിടക്കുന്ന സ്ഥലമാണിത്. അത് ഒറ്റ പ്ലാന്റാണ്. റബ്ബറെല്ലാം കംപ്ലീറ്റ് ഒറ്റ പ്ലാന്റാണ്. എല്ലാം മൂന്നാം വർഷം ടാപ്പിങ്. നല്ല വലിപ്പമുള്ള മരമാണ്. നല്ല നിരപ്പായിട്ട് കിടക്കുന്ന, വെള്ളപ്പൊക്ക ഭീഷണി ഒരിക്കലും ഉണ്ടാകാത്ത പ്രദേശവും സുലഭമായിട്ട് വെള്ളം കിട്ടുന്ന ഏരിയയുടെയാണ്. നല്ല റെസിഡൻഷ്യൽ ഏരിയയാണ്. ഈ റോഡിൽ നിന്ന് കയറിയ നമ്മുടെ ഈ പുരയിടത്തിലേക്ക് ചുറ്റോട് ചുറ്റും കോമ്പൗണ്ട് തീർന്ന് കിടക്കുന്ന മനോഹരമായിട്ടുള്ളൊരു തോട്ടമാണ്. ഇത്രയും നിരപ്പായിട്ട് കിടക്കുന്ന സ്ഥലവും വളരെ കുറവാണ്. ഇതിന് സെല്ലർ ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ് പെർ ഏക്കറിന് ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. ഇതാണ് എല്ലാം പ്ലാസ്റ്റിക് ഇട്ട് വെട്ടാൻ തുടങ്ങിയിരിക്കുന്നതാണ്. മഴക്കാലം ആയതിൻ്റെ പുറത്ത് പ്ലാസ്റ്റിക് ഇട്ടിട്ടുണ്ട്. എല്ലാം ഇതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള റബ്ബർ മരങ്ങളാണ്. ഇത് നമ്മൾ റബ്ബർ തോട്ടത്തിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. എല്ലാം നല്ല ഒറ്റ ലൈനിൽ തന്നെ നിൽക്കുന്ന റബ്ബർ ആണ്. എല്ലാം നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന, ഒരു റബ്ബർ പോലും പാഴില്ല. എല്ലാം വെച്ചിട്ട് ഇതിൻ്റെ തുടക്കത്തിൽ വെച്ചിരിക്കുന്ന എത്ര റബ്ബറുണ്ടോ അത്രയും റബ്ബർ നമുക്ക് ടാപ്പ് ചെയ്യാൻ പാകത്തിൽ നിൽക്കുന്നതാണ്. നല്ല നിരപ്പായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഇത് റബ്ബർ തോട്ടമായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് പർപ്പസിനായിട്ടോ നമുക്ക് ഉപയോഗിക്കാം. റബ്ബർ താല്പര്യമില്ലാത്തവർക്ക് ഇതിൻ്റെ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വേറെ കൃഷിയിലേക്ക് മാറാൻ പറ്റുന്ന രീതിയിൽ എന്ത് പർപ്പസിനും പറ്റുന്ന രീതിയിലുള്ള ഇനി ചെറിയ രീതിയിലുള്ള മിനി ഇൻഡസ്ട്രി ആയിട്ട് വേണേലും നമുക്ക് പ്ലൈവുഡിൻ്റെയൊക്കെ നല്ല അതിനൊക്കെ പറ്റിയ സ്ഥലമാണ്. കാരണം എത്ര ടണ്ണ് അല്ലെങ്കിൽ എത്ര വണ്ടി കയറിയിടാനും തടികൾ ഡംപ് ചെയ്തിടാനും പറ്റുന്ന രീതിയിൽ യാതൊരു ശല്യവും ഇല്ലാതെ കിടക്കുന്ന ഏഴേക്കർ സ്ഥലമാണ്. ഇതുപോലെയുള്ള സ്ഥലങ്ങൾ കിട്ടാനായിട്ടാണ് ബുദ്ധിമുട്ട്. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന ഇനി കൃഷി സ്ഥലമാണെങ്കിലും നമുക്ക് കമുകുന്തോട്ടമോ റംബൂട്ടാൻ കൃഷിയോ ഇങ്ങനെ ആധുനിക രീതിയിലുള്ള എന്ത് കൃഷിക്കും റബ്ബർ പറ്റിയായിരുന്നു തോന്നുന്നവർക്ക് ആ രീതി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഗംഭീരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഒറ്റ ഗ്രൗണ്ട് പോലെ കിടക്കുന്ന സ്ഥലം, പുരയിടമായിട്ട് കിടക്കുന്നതാണ്. ഉഴവൂര് കോട്ടയം ജില്ലയിലെ ഫേമസ് ആയിട്ടുള്ള ഉഴവൂർ ടൗണിനടുത്തായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഇവിടെ നിന്ന് നമ്മൾ ഉഴവൂര് മെയിൻ ബസ് റൂട്ടിലേക്ക് നമുക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. അഞ്ഞൂറ് മീറ്ററും പഞ്ചായത്ത് റോഡ്, നല്ല വീതിയുള്ള റോഡാണ്. നമ്മുടെ വീടിൻ്റെ ഒരു സൈഡെന്ന് പറയുന്ന പഞ്ചായത്ത് റോഡ് പാസ് ചെയ്യുന്നുണ്ട്. ആണ് ഗംഭീരമായിട്ടുള്ള ഒരു റബ്ബറും ഏഴേക്കർ സ്ഥലവും നല്ല വലിപ്പമുള്ള ഒരു വീട് കൂടിയാണ്. ഈ വീടും സ്ഥലത്തെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Eight one five six eight seven three five zero one.
നല്ലൊരു സെലിബ്രിറ്റി ചാർജ്.